Hello everyone, welcome to another video. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെറും അഞ്ചേ അഞ്ച് മിനിറ്റിലെ ഒരു കഷ്ണം കാബേജ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല മൊരിഞ്ഞ ഒരു ചായക്കടിയാണ്. ഇത് കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടാവും നല്ല മൊരിഞ്ഞ ഒരു പലഹാരമാണ്. കാബേജ് കൊണ്ട് തോരന്, കറികൾ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ തിന്നാൻ മടിയുള്ളവരായിരിക്കും അല്ലേ? അതുപോലെ നിങ്ങളെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അവർ ക്യാബേജൊക്കെ കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും കഴിച്ചോളും. ഏറ്റവും വില കുറഞ്ഞതും പിന്നെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു വെജിറ്റബിൾ തന്നെയാണല്ലേ ക്യാബേജ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു ക്യാബേജ് എടുത്തിട്ടുണ്ട്. ഈ ക്യാബേജ് നന്നായി കഴുകി ഒരു തുണിയൊക്കെ വെച്ച് വെള്ളമൊക്കെ പോയിപ്പിച്ച് കൊടുത്തതാണ്. ഇനി ഇതുപോലെ നീളത്തിൽ വളരെ ചെറിയ പീസസായിട്ട് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അരിഞ്ഞു കൊടുക്കുന്ന സമയത്ത് വളരെ നേരിയ പീസസ് ഒന്നും ആക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കട്ടിയോടെ തന്നെ ആയി അരിഞ്ഞു കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പലഹാരം കഴിക്കാൻ. അപ്പോൾ ഫ്രിഡ്ജിലോ ഏതെങ്കിലും ഒരു മൂലക്കൊക്കെ ക്യാബേജൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ എന്തായാലും എടുത്ത് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലും എവിടെയും ഫ്ലോപ്പാവുന്നില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. കണ്ടല്ലോ, ഈ ഒരു നീളത്തിലാണ് ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സിമ്പിളാണ് ഈ ഒരു പലഹാരം റെഡിയാക്കാൻ. പിന്നെ ഇവിടെയൊക്കെ നല്ല മഴയാണ്. ഈ മഴത്തൊക്കെ ഒന്നോ രണ്ട് ഗ്ലാസ് കട്ടൻ ചായയും അതുപോലെ ഒരു കുഞ്ഞു പ്ലേറ്റിൽ ഇതും കിട്ടുകയാണെങ്കിൽ വേറൊന്നും വേണ്ട. മനസ്സും വയറും ഒരുപോലെ നിറക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് തന്നെയാണ്. അപ്പം ഞാനിതാ ഇവിടെ മുഴുവൻ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു മാറ്റിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ ക്യാബേജ് നന്നായി കഴുകിയെടുത്തതാണ്. എന്നാലും വേറൊരു സ്റ്റീൽ പാത്രം എടുത്ത് അതിലോട്ടേക്ക് ഞാൻ മുക്കാൽ ഭാഗം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉപ്പ് ഈ വെള്ളത്തിലേക്ക് മിക്സായി വരുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പ് ഈ വെള്ളത്തിൽ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ക്യാബേജ് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ വെള്ളത്തിലേക്ക് ഈ ക്യാബേജ് ഒരു പത്ത് മിനിറ്റോളം നിന്നോട്ടെ. ഞാനിവിടെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കുറച്ചും കൂടി നന്നായി കൈനെ കൊണ്ട് കഴുകി കൊടുത്ത് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇവിടൊക്കെ നല്ല മഴയാണ്. പ്രത്യേകിച്ച് മഴക്കാലത്ത് പറയണ്ടല്ലോ, വിശപ്പൊക്കെ അധികമായിരിക്കും. എന്തെങ്കിലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ വൈകുന്നേരമൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്താ അമ്മ കടിയെന്ന് ചോദിച്ചിട്ട് വരുമ്പം ഇതൊക്കെ കൊടുത്താൽ അവർക്കും ഒത്തിരി സന്തോഷമാവും. ഇതെത്ര കഴിച്ചാലും മടുപ്പൊന്നും വരില്ല. ഇനി നമ്മൾ ഈ ക്യാബേജ് നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊരു വലിയ ബൗളിലോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ ഒരു വലിയ ബൗളിലോട്ടേക്ക് നമ്മൾ ക്യാബേജ് മുഴുവൻ ഇട്ടുകൊടുത്ത് ഇനി ഈ ക്യാബേജിലേക്ക് നമ്മൾ കനം കുറച്ച് അരിഞ്ഞ ഒരു വലിയ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചൊന്ന് നന്നായി ഞെരടി കൊടുക്കുക. ഈ ഉള്ളി ഞാനിവിടെ ക്യാബേജ് മുറിച്ച് സെയിം കനത്തിൽ തന്നെയാണ് അരിഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഉള്ളിൻ്റെ ഒപ്പരം തന്നെ രണ്ട് പച്ചമുളക് നല്ല വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനൊപ്പരം തന്നെ കരിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കരിവേപ്പിലയും മല്ലിയിലയും നിങ്ങൾ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലോട്ടേക്ക് സ്പൈസസ് ആയിട്ട് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയും, അഥവാ നിങ്ങളെ കയ്യിൽ ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാലയോ യൂസ് ചെയ്യാം. ഇനി ഇതിലോട്ടേക്ക് അരക്കപ്പ് കടലമാവും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഥവാ നിങ്ങളെ കയ്യിൽ കടലമാവില്ലെങ്കിൽ മൈദമാവായാലും ചേർത്ത് കൊടുക്കുക. ഇതിൽ മെയിൻ സാധനം ക്യാബേജ് തന്നെയാണ്. എന്നാലും ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒന്ന് നന്നായി ഒന്ന് മൊരിഞ്ഞൊക്കെ വരാൻ വേണ്ടിയാണ് ഞാനിവിടെ കടലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഇതൊന്ന് മിക്സായി കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിലോട്ടേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ളത് മാത്രം നോക്കി ചെയ്യുക, വെള്ളം കൂടി പോവാണ്ട് ശ്രദ്ധിക്കുക. വെള്ളത്തിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല. നമ്മൾ എത്ര ക്യാബേജ് എടുക്കുന്നോ അതിനനുസരിച്ച് ചേർക്കുക. കുറേ വെള്ളമൊന്നും ഒഴിച്ച് കൊളാവാണ്ട് സൂക്ഷിക്കുക. മുന്നോട്ട് നിൽക്കുന്നത് ക്യാബേജ് ആണെന്ന് ഓർത്ത് ആരും ടെൻഷൻ ആവണ്ട. ആ കടലമാവിൽ അങ്ങ് ചേർന്ന് നിന്നോളും. കടലമാവൊക്കെ ഇട്ട് കൊടുത്തോണ്ട് കുറച്ചൊന്ന് പറ്റിയ പോലെ ഉണ്ടാവും. അതൊന്നും കാര്യമാക്കണ്ട. അത് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നന്നായി മൊരിഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ ഇതാ കുറച്ച് മാവ് നമ്മളെ കയ്യിലോട്ട് വെച്ച് ഒന്ന് മെല്ലനെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇതുപോലെ ജസ്റ്റ് പ്രസ് ചെയ്ത് വരുമ്പം തന്നെ നമ്മൾ പൊരിക്കേണ്ട വിധത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ടേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലോ അഥവാ കോക്കനട്ട് ഓയിലാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഓയിൽ നന്നായി ഒന്ന് ചൂടായി വരണം. ഇപ്പം ഇതാ എൻ്റെ ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം ഞാൻ ഓരോ മാവും ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ പ്രസ് ചെയ്ത് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് റൗണ്ടിലോ അല്ല വേറെ എന്തെങ്കിലും ഷേപ്പിലോ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ആക്കിയെടുക്കുക. ഇനി ഇത് ഒരു സൈഡ് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഉൾവശമൊക്കെ വെന്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ ഈ മാവ് അടുപ്പത്താക്കിയ പാടന്നെ ഇത് മറിച്ചിട്ടാൽ നമ്മളെ കോട്ടിങ്ങൊക്കെ പോയി ക്യാബേജ് മാത്രമായി, ക്യാബേജൊക്കെ പൊട്ടിപ്പോവും.
അപ്പോൾ നമ്മൾ ഒരു സൈഡ് റെഡിയായതിന് ശേഷം ഞാൻ മറിച്ചിടുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു സൈഡ് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ അടുത്ത സൈഡും ആവട്ടെ. ഇതിപ്പോൾ ഇതാ നന്നായി മൊരിഞ്ഞ് രണ്ട് സൈഡും നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരി മാറ്റാം. ഞാനിത് ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യം കൂടി ഇട്ട് കൊടുക്കുക. ഇനിത് മറിച്ചിട്ട് കുറച്ച് സമയം വെച്ച് ഒന്ന് ഉൾവശമൊക്കെ വെന്തതിന് ശേഷം ഇത് എടുക്കുന്നുണ്ട്. ഇതങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും, ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. നല്ല ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മൾ വീട്ടിലൊക്കെ അധികം ആൾക്കാരും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ ഒരു ചെറിയ ക്യാബേജ് വെച്ച് തന്നെ ചെയ്താൽ മതി. ആ ഒരു ചെറിയ ക്യാബേജ് കൊണ്ട് തന്നെ ഒരു കൊട്ട നിറയെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ ഈ പലഹാരം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്കൊക്കെ പറയാ. ഞാനിതുപോലെ നമ്മൾ ഉരുളക്കിഴങ്ങില്ലേ, പൊട്ടാറ്റോ, അത് വെച്ച് ഇതുപോലത്തെ ഒരു അടിപൊളി പലഹാരമാക്കിയിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണാം. ഇത് കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.